Kerala State Film Awards പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷെ എനിക്ക് തോന്നിയൊരു കാര്യം, മഞ്ഞുമ്മൽ ബോയ്സ് ഒരുപാട് അവാർഡുകൾ നേടിയിട്ടുണ്ട്. ഒരു ജനപ്രിയ ചിത്രം എന്ന രീതിയിൽ ഇന്ത്യ ഒട്ടാകെ വിവിധ ഭാഷകളിൽ ആ സിനിമ വലിയ രീതിയിൽ അപ്രിസിയേഷൻ നേടിയത് കൊണ്ടാണോ അങ്ങനെ ഒരു റിഫ്ലക്സ് വന്നത് എന്നൊരു സംശയം ചിലയിടങ്ങളിലൊക്കെ തോന്നി. കാരണം അതിനേക്കാളും ആ സിനിമയ്ക്ക് കൊടുത്ത ചില അംഗീകാരങ്ങളിൽ ചിലതൊക്കെ മറ്റു ചില സിനിമകൾക്ക് കിട്ടേണ്ടതായിരുന്നോ എന്നൊരു സംശയം തോന്നി.
അർഹിക്കുന്നത്. എനിക്ക് തോന്നുന്നു പ്രകാശ് രാജ് ജൂറി അധ്യക്ഷനായതുകൊണ്ട് തന്നെ ആ പ്രതിഫലം നല്ല രീതിയിൽ ഉള്ളതായിട്ടാണ് എനിക്ക് പ്രഖ്യാപിക്കുന്ന ആ വേളയിൽ തന്നെ തോന്നിയിട്ടുള്ള കാര്യമാണ്. കാരണം ഇത്രയധികം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ ഇതിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് മഞ്ഞുമ്മൽ ബോയ്സ് നല്ലൊരു സിനിമയാണ്. അതിൻ്റെ മേക്കിംഗ് ആയിക്കോട്ടെ, അതിൻ്റെ VFX മറ്റു കാര്യങ്ങളൊക്കെ വളരെയധികം മികച്ചത് തന്നെയാണ്. പക്ഷേ മഞ്ഞുമ്മൽ ബോയ്സ് മാത്രമാണോ 2024 ഇറങ്ങിയ ഏറ്റവും മികച്ച സിനിമകളിലേക്ക് ഇത്രയും പുരസ്കാരങ്ങൾക്ക് യോഗ്യത നേടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അല്പ സംശയമുണ്ട്. കാരണം എന്ന് വെച്ചാൽ പ്രകാശ് രാജ് മഞ്ഞുമ്മൽ ബോയ്സ് റിലീസ് ചെയ്ത സമയത്ത് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു മികച്ചതാന്നുള്ള തരത്തിൽ. അദ്ദേഹം എത്രത്തോളം അതിനെ അഡ്മയർ ചെയ്തിരുന്നു, ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളത്. അപ്പോൾ പ്രകാശ് രാജിനെ പോലെ ഒരാൾ വിലയിരുത്തുന്ന സിനിമ അദ്ദേഹം ഉറപ്പായിട്ടും പാർഷ്യാലിറ്റി മറ്റു കാര്യങ്ങൾ കാണിക്കില്ല. അത്തരമൊരു വ്യക്തിയല്ല, സിനിമയെ എല്ലാ തരത്തിലും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ചോയ്സ് ഓഫ് സിനിമ അതെ പ്രതിഫലിച്ചിരിക്കാം, ആ ഒരു തരത്തിലാണ് ഞാൻ പറയുന്നത്.
നമുക്കൊരു സിനിമയോടുള്ള ഒരു ഇഷ്ടം ചിലപ്പോൾ അതിൽ പ്രതിഫലിക്കാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ അത് ഞാൻ ഈ പ്രഖ്യാപനത്തിൽ കണ്ടു. ഭ്രമയുഗം പോലെയുള്ള സിനിമകൾക്ക് മികച്ച നടനിൽ മാത്രം ഒതുങ്ങിപ്പോയോ എന്ന് തോന്നി. സംവിധാനത്തിൽ പോലും അദ്ദേഹത്തിന്റെ പേര് പരാമർശിക്കപ്പെട്ടില്ല എന്നുള്ളത് കുറച്ച് ഖേദം തോന്നിയ കാര്യമാണ്.
ഞാനിപ്പോ ഈ ഒരു ലിസ്റ്റില് ഏതൊക്കെയാണ് അവാർഡ്സ് വന്നതെന്ന് ജസ്റ്റ് വായിക്കാം. മികച്ച പ്രോസസ്സിംഗ് ലാബ് കളറിസ്റ്റായിട്ട് വാര്യർ, അത് മഞ്ഞുമ്മൽ ബോയ്സിലെയാണ്. മികച്ച കലാസംവിധായകൻ അജയൻ ചാലിശ്ശേരി, മികച്ച സംഗീത സംവിധായകൻ സുഷിൻ ശ്യാം, മികച്ച ഗാനരചയിതാവ് വേടൻ കുതന്ത്രം എന്ന പാട്ടിനാണ് മഞ്ഞുമ്മൽ ബോയ്സിലെ. മികച്ച തിരക്കഥാകൃത്ത് ചിദംബരം, മികച്ച ഛായാഗ്രാഹകൻ സൈജു ഖാലിദ്, മികച്ച സ്വഭാവ നടൻ സൗബിൻ ഷാഹിർ. അതുപോലെ ഇനി നോക്കിയിട്ടുണ്ടെങ്കിൽ മികച്ച സംവിധായകനായിട്ടും ചിദംബരം തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ നമുക്ക് ലിസ്റ്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ ഭ്രമയുഗം മാത്രമൊന്നുമല്ല, ഇപ്പൊ നമ്മള് കലാസംവിധാനത്തിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമയും കഴിഞ്ഞ വർഷം വന്നിട്ടുള്ള ഒരു സിനിമയാണ്. ആ സിനിമ വിജയിച്ചോ ഇല്ലയോ എന്നതിനപ്പുറത്തേക്ക് ഒരു അവാർഡിന് പരിഗണിക്കുന്ന സമയത്ത് കലാസംവിധാനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കാനുണ്ടായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉറപ്പായിട്ടും മികച്ച ഗാനങ്ങൾ, അഭയ ഹിരൺമയി പാടിയിട്ടുള്ള ആ പാട്ടുകളൊക്കെ ഒരുപാട് ജനം ഏറ്റെടുത്തതും കൂടിയായിരുന്നു. അതിനൊരു ഫീൽ ഉണ്ടായിരുന്നു. ആൾക്കാർ ഏറ്റെടുത്തു എന്നുള്ളതിനപ്പുറത്തേക്ക് അത് തരുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു ആ സമയം.
നിങ്ങൾ പറയുന്ന കലാമൂല്യം എന്ന് പറയുന്നത് എനിക്ക് കുറച്ചുകൂടി ഇത് തോന്നിയത് പോപ്പുലർ മൂവി ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട പ്രേമലുവിനെ പോലെ തന്നെ ഒരുപക്ഷെ രണ്ട് സിനിമകൾക്ക് പോപ്പുലർ മൂവി എന്നൊരു അവാർഡ് കൊടുക്കാമായിരുന്നു.
അതെ,
ഈ ഒരു മഞ്ഞുമ്മൽ ബോയ്സ് കൂടി അതിൽ ഉൾപ്പെടുത്താമായിരുന്നു. അതിനൊരു പോപ്പുലാരിറ്റിയാണ് കൂടുതൽ. സിനിമ മോശമാണ്, നല്ല സിനിമ, വളരെ നല്ല സിനിമയാണ്, എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. അതുപോലെ തന്നെ ഒരു പോയിന്റിനപ്പുറത്തേക്ക് നമ്മൾ ഒരുപാട് നേരം മുൾമുനയിൽ നിർത്തിയിട്ടുള്ള സിനിമയൊക്കെയാണ്. പക്ഷെ അതിനപ്പുറത്തേക്കുള്ള സിനിമകൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു എന്നൊരു ഫീലും ഉണ്ട് അതിനകത്ത്.
ഫീലുണ്ട് എന്നുള്ളതാണ്.
വേടന് മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം കൊടുക്കുമ്പോഴും അവിടെ അതിൻ്റെ അകത്ത് ഉണ്ടായിട്ടുള്ള വരികളെ ഞാൻ ഓർത്തു പോവാണ്. അതിലുപയോഗിച്ചിട്ടുള്ള വരികൾ ശരിയാണ്. ഈ പറയുന്ന ആ ഒരു യുവാക്കളുടെ ജീവിതം ആ ഒരു ഇൻട്രോ സോങ് ആയിട്ട് വന്ന ഒരു ഇതാണല്ലോ അതിൽ കാണായിരുന്നു. അതിൽ പറയുന്നത് ഒരു വരി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന കള്ളു കുടിച്ചു കഴിഞ്ഞാൽ സത്യം മാത്രമേ പറയത്തുള്ളൂ, അതിൽ കള്ളമില്ല എന്നുള്ള വരികളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു പാട്ടാണ്. അതിലും മനോഹരമായ വരികളും ഒക്കെയുള്ള പാട്ടുകൾ കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ട് എന്ന് നമുക്ക് ഏതൊക്കെയാണ് എന്ന് പറയേണ്ടതില്ല. അതിനേക്കാളും നല്ല വരികൾ അല്ലെങ്കിൽ അർത്ഥവത്തായിട്ടുള്ള വരികൾ വന്നിട്ടുള്ള, അല്ലെങ്കിൽ ഈ പറയുന്ന ഇമോഷൻസ് ഒരു സിനിമയെ മുഴുവനായിട്ട് കൊണ്ടുവരുന്ന പാട്ടുകളും ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ഞാൻ നോക്കിയപ്പോൾ കണ്ട കാഴ്ച. എനിക്കതിലൊരു എതിരഭിപ്രായം പേഴ്സണലി തോന്നിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ തിരക്കഥാകൃത്തിന്റെ കാര്യത്തിലൊക്കെ വരുന്ന സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് അത് ശരിയാവണമെന്നൊന്നുമില്ല, പക്ഷെ ഭ്രമയുഗം പോലുള്ള സിനിമ, TD Ramakrishna Pillai അദ്ദേഹത്തിന്റെ എഴുത്തുകൊണ്ട് നമുക്ക് എങ്ങനെ ഒരു സിനിമയിൽ എത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും എന്ന് മനസ്സിലായത് ഭ്രമയുഗം സിനിമയിലെ ചില ഡയലോഗുകളൊക്കെ. കാരണം ഒരുപാട് ഡയലോഗുകൾ ഉള്ള ഒരു സിനിമയല്ല ഭ്രമയുഗം എന്ന് പറയുന്നത്. പക്ഷെ അതിൽ ഉള്ള ഡയലോഗുകൾ വളരെ ആപ്റ്റായിട്ട് വേണ്ട രീതിയിൽ, അതും ഒരു പഴയ കാലഘട്ടത്തെ കാണിക്കുന്നു, യൂറോപ്യൻസ് ഒക്കെ വരുന്ന ആ ഒരു സമയമാണ് അതിൽ കാണിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തില് കാലം പോലും നിശ്ചലമായി പോയ ഒരു മനയ്ക്കകത്ത് ഉപയോഗിക്കേണ്ട ഭാഷ എന്താണ്, അതിനുപയോഗിക്കേണ്ട വാക്കുകൾ എന്തൊക്കെയാണ്, അത്രയും സൂക്ഷ്മമായിട്ടാണ് ആ ഒരു സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത്.
അതെ,
അപ്പൊ അതൊക്കെ ഇതിൽ പരിഗണിക്കപ്പെടേണ്ടതായിരുന്നില്ലേ എന്നുള്ളത്, ഇനിയിപ്പം അവർ പരിഗണിച്ചിട്ടും ഇതാണ് ബെറ്റർ എന്ന് തോന്നിയതാണോ എന്നുള്ളതൊന്നും അറിയില്ല, പക്ഷെ അങ്ങനെ ഒരു സംശയം തോന്നിപ്പോവുകയാണ്.
പരിമിതമായ കഥാപാത്രങ്ങളെ വെച്ചിട്ടാണ് ആ സിനിമ ചെയ്തത്. അതൊരു എക്സ്പെരിമെന്റൽ സിനിമ കൂടിയായിരുന്നു. അത്തരം സിനിമകൾക്ക് കൂടുതൽ പ്രൊമോഷൻ നൽകുന്നത് അതുപോലെയുള്ള ഇനിയും നല്ല കുറേ സിനിമകൾ പരീക്ഷിക്കാനുള്ള ധൈര്യം കൂടെ നൽകുമായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ സംഭവിച്ച ഒരു കഥയാണ് തിരക്കഥയാക്കി കഥയാക്കി സിനിമയാക്കുന്നത്. അവിടെ നമുക്ക് ഇതില്ല, എന്ത് ബാരിയറില്ല ഇതിന്റെ.
ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്.
അതന്നെ.
അതായത് ഈ പറയുന്ന കഥയ്ക്ക് ഒരു സർവൈവൽ മോഡിലുള്ള ഒരു സിനിമയാണ്.
അതെ.
അത്തരം സിനിമകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ അതിലേക്ക് ഈ പറയുന്ന കൺമണി അൻപോട് കാതൽ എന്ന് പറയുന്ന ഒരു സോങ് വരുമ്പോൾ തന്നെ അതിനെ കുറച്ചുകൂടി ആളുകൾ ഏറ്റെടുക്കുന്നു. തമിഴ്നാട്ടിലുള്ള ആളുകൾക്കൊക്കെ അതിനോട് കൂടുതൽ സ്വീകാര്യത ഉണ്ടാകുന്നു. അങ്ങനെ കുറച്ചുകൂടി പോപ്പുലർ ആവുന്നുണ്ട് ആ സിനിമ. പക്ഷെ കൊമേഴ്ഷ്യൽ വാല്യൂ എന്നതിനപ്പുറത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയതായിട്ട് എന്താണ് എക്സ്പീരിയൻസ് ചെയ്തത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് ഇത്രയും അധികം അവാർഡുകൾ നേടേണ്ടിയിരുന്ന സിനിമ ഇത് തന്നെയായിരുന്നു എന്നൊരു സംശയം വരും.
അതെ, ആവേശം എന്ന് പറയുന്ന സിനിമയൊന്നും ഇതിൽ ലിസ്റ്റിൽ എവിടെയും ഒന്നിനും വന്നതായിട്ട് കാണുന്നില്ല.
അതെ അതെ അതെ.
പിന്നെ
ആവേശം ഒരു കൊമേഴ്ഷ്യൽ സിനിമയാണ് എങ്കിൽ പോലും അതിന് ഒരുപാട് ലെയറുകളുണ്ട്. ഇപ്പൊ ഫഹദ് ഫാസിലിന്റെ കഥാപാത്രത്തിനാണെങ്കിൽ പോലും ആ ഒരു ക്യാരക്ടർ ആർക്ക് എന്ന് പറയുന്നത് സമീപകാലത്ത് വന്ന ഫഹദിന്റെ കഥാപാത്രങ്ങൾ വെച്ച് വളരെ വ്യത്യസ്തമായിട്ടുള്ള ആ ഒരു ക്യാരക്ടർ പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്ന ആരാണിന്ന് മലയാളത്തിലുള്ളത് എന്നൊക്കെ സംശയം തോന്നുക.
ഉറപ്പായിട്ടും.
പക്ഷെ ഒരു പരാമർശം പോലും കിട്ടാതെ പോയിട്ടുണ്ട്. പക്ഷെ അതൊരു കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റിൽ മാത്രമായിരിക്കാം ഒരുപക്ഷെ നോക്കി കണ്ടിട്ടുണ്ടാവും. പക്ഷെ ആ സിനിമയ്ക്ക് ഇതുപോലെ വിവിധ ലാംഗ്വേജുകളിൽ വലിയ സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. ഒരുപാട് നടന്മാരും നടിമാരും ഒക്കെ ബോളിവുഡിലുള്ളവരടക്കം ആ ഒരു കഥാപാത്രത്തെ പ്രശംസിച്ചുകൊണ്ട് ഒരുപാട് നോട്ട്സ് ഒക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ ഒരു അവാർഡ് പോലും അത്തരം സിനിമകളിലേക്ക് വന്നിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത് തീർച്ചയായിട്ടും നിരാശാജനകം തന്നെയാണ്.
ഉറപ്പായിട്ടും ഒരു അവാർഡ് പ്രഖ്യാപനം എപ്പോഴും വിവാദങ്ങളിലേക്ക് പോയിട്ടുണ്ട്. ഇതല്ല അത് എന്ന തരത്തിൽ എതിരഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്തവണത്തെ പുരസ്കാര നിർണയത്തിൽ കിട്ടിയ പുരസ്കാരങ്ങളൊന്നും മോശമായി പോയി എന്ന് പറയുന്ന തരത്തിൽ, ഇപ്പം മികച്ച നടൻ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മമ്മൂട്ടിക്ക് കിട്ടേണ്ടത് തന്നെയായിരുന്നു. ആസിഫ് അലി, അതെ, ആസിഫ് അലിയും ടോവിനോയുണ്ട്.
ജൂറി പരാമർശം നോക്കിയാൽ ആസിഫ് അലി ഉണ്ട്, ടൊവിനോ ഉണ്ട്, അവരൊക്കെ കട്ടയ്ക്ക് മത്സരത്തിനുണ്ടാകുമെന്ന് നമ്മൾ നേരത്തെ തന്നെ ലിസ്റ്റിൽ കണ്ടിട്ടുള്ളതുമാണ്.
ഉറപ്പായിട്ടും. ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറയുന്ന സിനിമയ്ക്കും ആവശ്യം ബോഗൈൻ വില്ല എന്ന് പറയുന്ന സിനിമയ്ക്കും അത്യാവശ്യം നന്നായിട്ടുള്ള ഒരു സ്പേസ് കിട്ടിയതായിട്ടും കാണാം. ചുരുക്കി പറഞ്ഞാൽ Manjummel Boys, ഫെമിനിച്ചി ഫാത്തിമ, ബോഗൈൻ വില്ല ഈ മൂന്ന് സിനിമകളായിരുന്നു അവാർഡ് നിർണയത്തിൽ ഏറ്റവും അധികം നമ്മൾ കണ്ടിട്ടുള്ള ഒരു സിനിമകൾ. അതിലൊന്നും ഇപ്പൊ സമീറ സനീഷ് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വസ്ത്രാലങ്കാരത്തിന് കേരള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് സമീറ സനീഷ് എന്ന് പറയുന്ന വസ്ത്രാലങ്കാരികയൊക്കെ ഇരിക്കണം. ഇപ്പോൾ സഹനടന്റെ വേഷം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സിദ്ധാർത്ഥ് ഭരതന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ കിട്ടിയ പുരസ്കാരങ്ങളൊന്നും, അതെ അതെ, കിട്ടിയ പുരസ്കാരങ്ങളൊന്നും മികച്ച രണ്ടാമത്തെ നടനാണെന്ന് തോന്നുന്നു സിദ്ധാർത്ഥ് ഭരതൻ.
സൗബിൻ ഷാഹിറിനുണ്ട്.
ഈ കിട്ടിയ പുരസ്കാരങ്ങളൊന്നും മോശമായി എന്ന് പറയുന്നതല്ല, പക്ഷെ മഞ്ഞുമ്മൽ ബോയ്സിന് തന്നെയായിരുന്നു ഇതൊക്കെ അർഹിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്നു എന്ന് മാത്രമേ അവിടെ എനിക്ക് തോന്നുന്നു.
ശരിക്കും ഒരുപാട് നല്ല സിനിമകൾ ഉണ്ടായ ഒരു വർഷം കൂടിയായിരുന്നു. നല്ല സിനിമകൾ ഉണ്ടാവുക എന്നതിനപ്പുറത്തേക്ക് ആ സിനിമകളൊക്കെ കൊമേഴ്ഷ്യലി കൂടി ഹിറ്റ് ആവുന്ന ഒരു കാലമായിരുന്നു. കാരണം നമ്മൾ മുമ്പൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ അവാർഡ് സിനിമകൾ എന്ന് പറയുന്ന ഒരു കാറ്റഗറി പോലെ ഒരു ഓഫ് ബീറ്റ് സിനിമകൾ, അല്ലെങ്കിൽ ബാക്കിയുള്ളവ കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റിൽ ഉണ്ടാകുന്ന സിനിമകൾ, അതിന് ഇന്ന ഇന്ന ചേരുവകൾ എന്നൊക്കെയുള്ളൊരു ആസ്പെക്ട് കുറേയൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ മലയാള സിനിമ എപ്പോഴും അതിനെയൊക്കെ പൊളിച്ചെഴുതുന്ന രീതിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കഴിഞ്ഞ വർഷം വന്നിട്ടുള്ള സിനിമകളിലൊക്കെ ഉണ്ടായ ഒരു വലിയ മാറ്റം എന്ന് പറയുമ്പോൾ ഭ്രമയുഗം പോലെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ഇത്രയധികം കളക്ഷൻ നേടുന്നു. അതുപോലെ തന്നെ പ്രേമലു പോലെ ഒരു പിള്ളേരെ വെച്ച് എടുക്കുന്ന ഒരു സിനിമ ഇത്രയധികം ലാംഗ്വേജിലേക്ക് പോകുന്നു.
വലിയ സ്റ്റാർ വാല്യൂ ഇല്ലാത്ത സിനിമ,
അതുപോലെ തന്നെ ആവേശം പോലെ ഒരു സിനിമ അതൊരു മലയാളത്തിൽ മാത്രം ഹിറ്റാവാതെ അത് വിവിധ ഭാഷകളിലേക്ക് പോകുന്നു. അങ്ങനെ പല രീതിയിൽ ഇപ്പം ആടുജീവിതം കഴിഞ്ഞ വർഷമാണ് റിലീസായത്, അതും വലിയ രീതിയിൽ, പക്ഷേ അത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള അതിന് മുമ്പത്തെ വർഷമാണ്. എന്നാൽ പോലും ആ സിനിമയും വലിയ രീതിയിൽ ഗ്ലോബലി അപ്രിസിയേഷൻ നേടുന്നു. അങ്ങനെ മലയാള സിനിമയുടെ ഒരു നല്ല കാലത്തിലൂടെ തന്നെ നമ്മൾ പോകുന്നു.
നല്ല കാലം.
അപ്പൊ അവാർഡുകൾ കൊടുക്കുമ്പോൾ കുറച്ചുകൂടി വയസ്സാകണ്ടേ, ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്താൻ കൂടുതൽ ആളുകൾ ഇനിയും മുൻപോട്ട് വരണ്ടേ എന്നാണ് തോന്നുന്നത്.